നല്ല ലക്ഷണമൊത്തൊരു ഡിജിറ്റൽ ക്ലോക്കിന്റെ ഡിസൈൻ മനസ്സിലുണ്ടോ? അങ്ങനെയൊന്ന് ഡിസൈൻ ചെയ്യാനുള്ള ഭാവനയും കഴിവുമുണ്ടോ? എങ്കിലത് വേഗം ഇന്ത്യൻ റെയിൽവേയിലേക്ക് അയച്ചോളൂ. തിരഞ്ഞെടുക്കപ്പെട്ടാൽ അഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കുക. റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഥാപിക്കാനുള്ള ഡിജിറ്റൽ ക്ലോക്കുകളുടെ ഡിസൈൻ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് മത്സരം നടക്കുന്നത്. പ്രൊഫഷണലുകൾ, സർവകലാശാല വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചാണ് മത്സരം. ഓരോ വിഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് അമ്പതിനായിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മെയ് മുപ്പത്തൊന്നിനകം അപേക്ഷ സമർപ്പിക്കണം. ഈ കാണുന്ന ഇമെയിൽ I ഡിയിലേക്കാണ് ഡിസൈനുകൾ അയക്കേണ്ടത്. ഉയർന്ന റെസൊല്യൂഷനിൽ വാട്ടർമാർക്കോ ലോഗോയോ ഇല്ലാതെ ഒറിജിനാലിറ്റി സർട്ടിഫിക്കറ്റ് സഹിതം എൻട്രികൾ സമർപ്പിക്കണമെന്നാണ് റെയിൽവേയുടെ അറിയിപ്പിലുള്ളത്. പങ്കെടുക്കുന്നവർക്ക് ഒന്നിലധികം ഡിസൈനുകൾ സമർപ്പിക്കാം. ഓരോ എൻട്രിയിലും ഡിസൈനിന് പിന്നിലെ ആശയം വിശദീകരിക്കുന്ന ഒരു ചെറിയ കുറിപ്പും സമർപ്പിക്കണം. സമർപ്പിക്കുന്ന എല്ലാ ഡിസൈനുകളും സ്വന്തമായി കണ്ടെത്തിയതായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ തിരിച്ചറിയൽ രേഖകൾ നൽകണം. പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ സാധുവായ ഒരു സ്കൂൾ I D card കാണിക്കണം. അംഗീകൃത കോളേജിലോ സർവകലാശാലയിലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും I D card നൽകാം. ഈ രണ്ട് കാറ്റഗറിയിലും ഉൾപ്പെടാത്തവർക്ക് പ്രൊഫഷണൽ വിഭാഗത്തിൽ മത്സരത്തിൽ പങ്കെടുക്കാം.